പാത്തുമ്മയുടെ ആട് അഞ്ചാം ഭാഗം. അന്ന് സന്ധ്യയ്ക്ക് ഹനീഫായുടെ വക ചായ എനിക്കുണ്ടായിരുന്നു. സാധാരണ കാശ് കൊടുക്കുന്നത് അബ്ദുൾ ഖാദറാണ്. കുടിക്കുന്നത് ഹനീഫായുടെ കടയിലിരുന്ന് തന്നെ. അന്ന് ഹനീഫ കാശ് കൊടുത്തു. ഹനീഫ മഹാ അറുക്കീസാണല്ലോ. അവന്റെ കടയിൽ വിളിക്കില്ല. എന്തിന് വെറുതെ ഒരു വിളക്ക്? തൊട്ടടുത്താണ് അബ്ദുൾ ഖാദറിന്റെ തകരക്കട. അവിടെ പെട്രോമാക്സ് വിളക്കുകൾ 10ഓ 12ഓ ഉണ്ട്. ഗ്രാമഫോണുണ്ട്. ഈയുള്ളവന്റേത് ഉമ്മായെക്കൊണ്ട് കരഞ്ഞ് വാങ്ങിച്ച് എടുത്തു വച്ചിരിക്കുകയാണ്. വിളക്കുകളും ഗ്രാമഫോണും വാടകയ്ക്ക് കൊടുക്കാനാണ്. സന്ധ്യയ്ക്ക് പണിയുണ്ടെങ്കിൽ ഹനീഫ അബുവിനെ വിളിച്ച് പറയും, ആ വിളക്ക് ഇത്തിരി ഇങ്ങോട്ട് നീക്കി വെച്ചേ. അങ്ങനെ കിട്ടുന്ന വെളിച്ചത്തിലാണ് ഹനീഫ തയ്ക്കുന്നത്. അതുപോരെ, വെളിച്ചം കിട്ടുന്നുണ്ട്. ഞാൻ അങ്ങനെ ഇരിക്കുമ്പോൾ അബ്ദുൾ ഖാദറിന്റെ പഴയ കഥ ഓർത്തു. അവൻ എപ്പോഴും തീയുടെ അടുത്താണിരിക്കുന്നത്. കൊല്ലന്റെ ഉലയുണ്ട് ആ കടയിൽ. സദാ അധ്വാനമാണ്. അവന്റെ തല നരച്ചു പോയിരിക്കുന്നു എന്ന് മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ. അവനെ കണ്ട് എന്റെ ജ്യേഷ്ഠനാണെന്ന് പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. അവൻ ഏറ്റവും ചങ്കുറപ്പുള്ള പണി ചെയ്തവനാണ്. ഞങ്ങൾ ഒരുമിച്ച് മലയാളം 4-ാം ക്ലാസ് വരെ പഠിച്ചു. എന്നിട്ട് ഞാൻ 4-5 മൈൽ അകലെ ഇംഗ്ലീഷ് ഹൈസ്കൂളിൽ ചേർന്നു. അബ്ദുൾ ഖാദർ മലയാളം 7-ാം ക്ലാസ് പാസ്സായപ്പോൾ ഞാൻ കണ്ണൂർ ജയിലിൽ കഠിന തടവിന് ശിക്ഷ അനുഭവിക്കുകയായിരുന്നു എന്ന് തോന്നുന്നു. ആ കഥ ഓർമ്മക്കുറിപ്പ് എന്ന പുസ്തകത്തിലുണ്ട്. ഞാനതെല്ലാം കഴിഞ്ഞ് നാട്ടിൽ വന്നപ്പോൾ എന്റെ കുടുംബ സ്വത്ത് മുഴുവൻ കടത്തിൽ മൂടിക്കിടക്കുകയാണ്. വീട്ടിൽ നേരാമണ്ണം ഒന്നും തിന്നാനില്ല. അബ്ദുൾ ഖാദർ പുതുശ്ശേരി നാരായണൻപിള്ള സാർ ഞങ്ങളെ ആ ആ പഠിപ്പിച്ച സ്കൂളിൽ ഒരധ്യാപകനാണ്. ഞാനൊരു പത്രം നടത്താൻ കൊച്ചിക്ക് പോയി കുറേ കാലം കഴിഞ്ഞ് ഞാൻ നാട്ടിൽ വരുമ്പോൾ അബ്ദുൾ ഖാദർ അധ്യാപക ജോലി ഉപേക്ഷിച്ച് ബീഡി തെറുപ്പുകാരനായി ഒരു കടയിൽ കൂടിയിരിക്കുകയാണ്. മുറത്തിൽ ഇലയും സുക്കയും കത്രികയുമായി അങ്ങനെ അവൻ ബീഡി തെറുക്കുന്നു. 2000 ബീഡി വരെ തെറുക്കും. 1.5 രൂപ കിട്ടും. പിന്നീട് ഞാൻ വരുമ്പോൾ അവൻ ബീഡി തെറുപ്പ് ഉപേക്ഷിച്ചിരിക്കുന്നു. ചന്തയിലൊരു ചെറിയ മുറിയിൽ കൊല്ലന്റെ ഉലയും ഒക്കെ വെച്ച് തകരപ്പണിക്കാരനായി അങ്ങനെ ജോലി നോക്കുന്നു. തകരം കൊണ്ട് അവൻ എന്തുമുണ്ടാക്കും. ഇതൊന്നും ആരും അവനെ പഠിപ്പിച്ചതല്ല. സ്വന്തം ബുദ്ധി, സ്വന്തം പ്രയത്നം. ബുദ്ധി കൊണ്ട് ആലോചിച്ച് കണ്ടുപിടിച്ച സ്വതന്ത്രമായ ജോലി. സ്വന്തമായി ആലോചിച്ചാൽ മറ്റുള്ളവരെ ആശ്രയിക്കാതെ എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിച്ച് അധ്വാനിച്ച് ഒരുവിധം സുഖമായി ജീവിക്കാൻ ചിലപ്പോൾ കഴിഞ്ഞേക്കും.
ഞാൻ ആ കാലത്ത് സാഹിത്യകാരനായി എറണാകുളത്ത് താമസിക്കുകയാണ്. 1936-37. ധാരാളം എഴുതും. പ്രതിഫലമൊന്നും കിട്ടിയിരുന്നില്ല. പ്രതിഫലം ചോദിക്കാനും വാങ്ങാനും പാടില്ലായിരുന്നു. സാഹിത്യസേവനം, സാഹിതീക്ഷേത്രത്തിലെ നിത്യപൂജ. പക്ഷേ ഒന്നും തിന്നാനുണ്ടായിരുന്നില്ല. എങ്കിലും എഴുതും, പത്രങ്ങളിൽ പ്രസിദ്ധപ്പെടുത്തും. എന്നിട്ടതെല്ലാം പത്രങ്ങളിൽ നിന്ന് കീറി അടുക്കി ഭദ്രമാക്കി വയ്ക്കും. അങ്ങനെ ഞാൻ ഫുൾ ടൈം സാഹിത്യകാരനായി പട്ടിണിയും പാടുമായി ജീവിച്ചു വരുമ്പോൾ അബ്ദുൽ ഖാദർ ഇരുമ്പ് വടിയും കുത്തിപ്പിടിച്ച് തടിയനായ ഒരു ഫൗണ്ടൻ പേനയുമായി എൻ്റെ അടുത്ത് വന്നു. ചുമ്മാ വന്നതല്ല, കാര്യമുണ്ട്. ഇക്കാക്ക, എന്താണ് ഈ പത്രങ്ങളിലെല്ലാം പ്രസിദ്ധപ്പെടുത്തിയിരിക്കുന്നത്? ഇങ്ങെടുക്കൂ, ഞാനതെല്ലാം ഒന്ന് വായിച്ചു നോക്കട്ടെ. അഭിമാനത്തോടുകൂടി ഞാൻ എൻ്റെ സാഹിത്യ സൃഷ്ടികളെല്ലാം എടുത്ത് അവൻ്റെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് രണ്ടണ അവനോട് ഇരന്നു വാങ്ങിച്ചു. ചായ കുടിക്കാൻ പോയി. ഞാൻ കുറേ സമയം ചുറ്റി നടന്നു. അവൻ വായിച്ച് രസിക്കട്ടെ, അവനോട് നാലെണ്ണ കൂടി കടം വാങ്ങിക്കാം. ആ വിശ്വോത്തര സൃഷ്ടികളുടെ കർത്താവായ അവൻ്റെ ജ്യേഷ്ഠനല്ലേ ചോദിക്കുന്നത്, അവൻ തരും എന്നെല്ലാം വിചാരിച്ച് തിരികെ മുറിയിൽ വന്നു. ഞാൻ നോക്കുമ്പോൾ അവൻ വായിച്ച എല്ലാ കടലാസിലും അവൻ്റെ തടിയൻ പേന കൊണ്ട് വരയിട്ടിട്ടുണ്ട്. എന്തിനാണ് ആ വര? ഞാൻ ഒരു ബീഡി കത്തിച്ചു കസേരയിൽ ഇരുന്നപ്പോൾ അവൻ വിളിച്ചു, ഇക്കാക്ക ഇങ്ങോട്ട് വരൂ. എന്തോ അത്യാവശ്യ കാര്യമായിരിക്കണം. ഞാൻ എണീറ്റ് ചെന്ന് അവൻ്റെ അടുത്ത് പായിലിരുന്നു. അവൻ ഏറ്റവും അവജ്ഞയോടെ എന്നെ ഒന്ന് നോക്കി. എന്നിട്ടൊരു വാക്യം വായിച്ച്, സ്റ്റൈലൻ വാക്യമാണ്, പക്ഷേ അവൻ ചോദിച്ചു, ഇതിലെ ആഖ്യാതം എവിടെ? എനിക്കൊന്നും മനസ്സിലായില്ല, എന്താഖ്യാതം? അവനൊരു കൊച്ചു വിദ്യാർത്ഥിയോടെന്ന വണ്ണം എന്നോട് കുറേ സംസാരിച്ചു. അതിൽ ആഖ്യ, ആഖ്യാതം, അന്വയം, ലൊട്ട്, ലൊടുക്ക് മുതലായ വ്യാകരണ സംബന്ധിയായ ചപ്ലാച്ചി ചർച്ചകളാണ്. ലൊട്ട് ലൊടുക്ക് എന്നൊന്നും അവൻ പറഞ്ഞില്ല. അരമണിക്കൂർ നേരത്തെ വർത്തമാനത്തിൽ അവൻ എന്നെ ഒരു അജ്ഞനാക്കി വച്ചു. എന്നിട്ട് പറഞ്ഞു, ഇക്കാക്ക വ്യാകരണം പഠിക്കണം. തന്നെയുമല്ല കുറേ വ്യാകരണ പുസ്തകങ്ങളുടെ പേരുകളും അവൻ ഉപദേശിച്ചു തന്നു. എനിക്കങ്ങ് ദേഷ്യം വന്നു. കിലുകിലാ വിറച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, പോടാ എണീറ്റ്. അവൻ്റെ ഒരു ലൊടുക്കൂസ് ആഖ്യ. എടാ, നീയല്ലേ നെയ്യ് കട്ടു തിന്ന് ദീനമാണെന്നും പറഞ്ഞ് നടന്ന പെരുങ്കള്ളൻ? എടാ, ഇതെല്ലാം ഞാൻ വർത്തമാനം പറയുന്ന മാതിരി തന്നെയാണ് എഴുതി വച്ചിരിക്കുന്നത്. ഇതിൽ നിന്റെ ഒരു ചട്ടുകാലൻ ആഖ്യാതമില്ലെങ്കിലെന്ത്? അവൻ്റെ ഒരു പളുങ്കൂസൻ വ്യാകരണം ചട്ടൻ.
അവൻ പറഞ്ഞു. ഇക്കാക്ക എന്നെ എന്ത് ചീത്ത വേണമെങ്കിലും പറഞ്ഞോളൂ, എനിക്ക് വിരോധമില്ല. ഒരു സംഗതി മാത്രമുണ്ട്. ഇക്കാക്ക ഒരു കൊല്ലം ഞാൻ പറഞ്ഞ പുസ്തകങ്ങളെല്ലാം വായിച്ച് ശരിക്ക് എഴുത്തും വായനയും പഠിച്ചിട്ടെഴുതൂ. ഇക്കാക്കയ്ക്ക് മലയാളത്തിൽ എത്ര അക്ഷരങ്ങളുണ്ടെന്നറിയാമോ? അത് പറ. പോടാ നിന്റെ പാട്ടിന്. കാല് മടക്കി അടിക്കാൻ വിചാരിച്ചതാണ്. സംസ്കാരം കൊണ്ട് അടിച്ചില്ല. ഞാൻ പറഞ്ഞു. ഞാൻ വീട്ടിലെല്ലാവരെയും ചോദിച്ചതായി പറയണം. പ്രത്യേകിച്ച് ബാപ്പായെയും ഉമ്മായെയും. എനിക്ക് കാശൊന്നും കിട്ടിത്തുടങ്ങിയിട്ടില്ലെന്നും പറഞ്ഞേക്ക്. അതാണ് ഒന്നും അയക്കാഞ്ഞത്. അവനോട് കാലണ കൂടി കടം ചോദിച്ചില്ല. ചോദിക്കാനുള്ള മനക്കരുത്തുണ്ടായില്ല. അവൻ്റെ പളുങ്കൂസ് വ്യാകരണം, മലയാളത്തിലെ അക്ഷരങ്ങൾ. ആ കാലമെല്ലാം പോയി. ഇപ്പോൾ എൻ്റെ പുസ്തകങ്ങൾ വളരെ ആർത്തിയോടെ അവൻ വായിക്കും. ഞങ്ങളുടെ ബന്ധുക്കളെപ്പറ്റി ചില കഥകൾ എഴുതാൻ ആവശ്യപ്പെടുകയും ചെയ്യും. കഥ പറഞ്ഞു കേൾപ്പിക്കും. അതിക്കാക്ക ഇങ്ങെഴുതി തന്നാൽ മതി, ഞാൻ അച്ചടിപ്പിച്ച് വിറ്റോളാം. കാശവൻ എടുക്കും. പെരും കള്ള. പിറ്റേ ദിവസം എൻ്റെ ചാമ്പമരത്തെ നോക്കി പെൺപിള്ളേർ കൊതിച്ച് വായിൽ വെള്ളം ഊറിച്ചു കൊണ്ടുപോകുമ്പോൾ പാത്തുമ്മ വന്ന് ആടിനെയും കുട്ടിയെയും അവളുടെ താമസ സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ ഒരുങ്ങി. കാരണം ഇവിടെ ആരും ഇതിനെ നോക്കുകയില്ല വല്യക്കാക്ക. അബു ഓടിക്കും. പിന്നെ നാളെ മുതൽ കറന്ന് പാല് വിൽക്കണം. ഒരു ചായക്കടയിൽ പാല് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണല്ലേ കാരണം. പാത്തുമ്മ ആടിനെയും കുട്ടിയെയും കൊണ്ടുപോയി. കുട്ടിയെ അരുമയോടെ പാത്തുമ്മ എടുത്തിരിക്കുന്നു. പിന്നീട് ആടും കുട്ടിയും ആഘോഷത്തോടെ വരുന്നത് 10 മണിക്കാണ്. കുട്ടി ഉഷാറായി ഓടിച്ചാടി നടക്കും. എൻ്റെ കിടക്കയിൽ കയറും, പിള്ളേരുടെ കൂടെ തിന്നും. തള്ളയാട് വളരെ കൊതിച്ചിയായി തീർന്നു. അത് പിള്ളേരുടെ കൂടെ ചോറുണ്ണും, ഒച്ചയും ബഹളവും ഓട്ടവും. അങ്ങനെ ചില ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ വീട്ടിൽ ചിരിയും ബഹളവും ആകെ വലിയ കുശി. അബി, പാത്തുക്കുട്ടി, സയ്യിദ് മുഹമ്മദ്, ലൈല, ആരിഫ മുതൽ പാൽ ചായ കുടിക്കുന്നു. അതിനെന്തിനീ ബഹളവും ചിരിയും? ഞാൻ അപ്പുറത്തേക്ക് ചെന്നു. രണ്ട് ആനുമ്മമാരും ഉമ്മായും ഐഷുമ്മയും കപ്പപ്പുട്ടിൻ്റെ കൂടെ പാൽ ചായ കുടിക്കുന്നു. എല്ലാവരും ചിരിക്കുന്നുണ്ട്. എന്താ ഉമ്മ ഈ ചിരിയും ബഹളവും? ഒന്നുമില്ലടാ, ഉമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. വല്യ ഇക്കാക്ക പറയരുത്, ഞങ്ങൾ കുട്ടിയെ പിടിച്ച് കെട്ടി. എന്നിട്ട് വലിയ ഇക്കാക്ക പറയുമോ സംഗതി എന്ത്? അബ്ദുൽ ഖാദറിൻ്റെ കെട്ടിയോൾ ഇടയ്ക്ക് കയറി പറഞ്ഞു. ഞങ്ങൾ പാത്തുമ്മ താത്താട ആടിനെ കറന്ന് ഒഴക്ക് പാല് കിട്ടി.
എന്താ ഉമ്മ ഈ കേൾക്കുന്നത്? നിങ്ങളെന്തിനു പാത്തുമ്മയുടെ ആടിനെ കട്ട് കറന്നു? ഉമ്മ പറഞ്ഞു. അല്ലെങ്കിൽ അവളത് ഓർക്കണ്ടേ? ആനുമ്മ പറഞ്ഞു. വല്യക്കാക്ക പറയല്ലേ, ഞങ്ങൾക്കെല്ലാം വലിയ കുറച്ചിലാകും. കുറച്ചിലാവട്ടെ, എൻ്റെ കൺമുമ്പിൽ വെച്ച് ഈ ഉഗ്രൻ കളവ് നടത്താൻ ഞാൻ എങ്ങനെ അനുവദിക്കും? പാത്തുമ്മ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, പാത്തുമ്മ നീ സൂക്ഷിക്ക്, നിന്റെ ആടിനെ ഇവരെല്ലാം കൂടി കറന്ന് പാലെടുത്ത് ചായ കുടിച്ചു. കുട്ടിയെ നേരത്തെ പിടിച്ചു കെട്ടിയിരുന്നു. പാത്തുമ്മയ്ക്കങ്ങ് ഹാലിളകി. അവർക്ക് കണ്ണി ചോരയുണ്ടോ? അവരുടെ കൊച്ചുങ്ങളെ പിടിച്ച് കെട്ടിയിടുവോ? ഞാനൊന്ന് ചോദിക്കട്ടെ. പാത്തുമ്മ അപ്പുറത്തേക്ക് ഓടി. അപ്പോൾ അവിടെ ഉമ്മായും രണ്ട് ആനുമ്മമാരും ഐഷമ്മയും പാത്തുക്കുട്ടിയും അബിയും ലൈലായും ആരിഫായും മറ്റും തയ്യാറായി നിൽപ്പുണ്ടായിരുന്നു. എല്ലാവരും കൂടി പറഞ്ഞു, നന്നായിപ്പോയി, നന്നായിപ്പോയി, ഞങ്ങളത് ചെയ്തതാ, ഇനിയും ചെയ്യും. ആടും കുട്ടിയും ഇവിടെ വളരണത് ഞങ്ങളുടെ കപ്പപ്പുട്ടും ഞങ്ങളുടെ പെലാവലയും ഞങ്ങളുടെ കഞ്ഞോളവും ഞങ്ങളുടെ പിള്ളേരുടെ ചോറും തിന്നാ അത് തടിച്ചു കൊഴുത്ത് പാല് തരണത്. തിരിഞ്ഞോ? പാത്തുമ്മ അവരെ ഭിന്നിപ്പിക്കാൻ നോക്കി. എടി ആനുമ്മ, നീ എൻ്റെ കൊച്ചനുഷത്തിയല്ലേ? നിനക്ക് ഞാൻ ഒരാട് തന്നില്ലേ? ഉമ്മ ഉമ്മ എൻ്റെ ഉമ്മ അല്ലേ? ഈ കണ്ണി ചോരയില്ലാത്ത നാത്തൂന്മാരെ കൊണ്ട് എന്താ ഈ ചെയ്യിച്ചത്? ഉമ്മ പറഞ്ഞു, മതിയടി മതി, നിന്റെ നാത്തൂന്മാരും നിന്റെ ഉമ്മായും നിന്റെ അനുശത്തിയും എല്ലാവരും കൂടെയാ കറന്നത്. എന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ചായ കുടിച്ചു, നല്ല രുചിയുണ്ടായിരുന്നു. പാത്തുമ്മ പറഞ്ഞു, ഇനി ഞാനീ വീട്ടിൽ കാലെടുത്ത് കുത്തുകയില്ല. പാത്തുമ്മ ആട്ടിൻകുട്ടിയെ വാരിയെടുത്ത് ചുംബിച്ചു. പൊന്നെ, നിനക്കുള്ള പാൽ അവർ കട്ട് കുടിച്ചു കളഞ്ഞ് പച്ചവെള്ളം തരാം വാ. പാത്തുമ്മ ആട്ടിൻകുട്ടിയുമായി എൻ്റെ അടുത്ത് വന്നു. ഞാൻ പോക്ക വലിയ കാക്ക, ഇനി അവരെൻ്റെ ആടിനെ കറന്ന് പാല് കുടിക്കണതൊന്ന് കാണാമല്ലോ. പാത്തുമ്മ ആട്ടിൻകുട്ടിയെ എടുത്തുകൊണ്ട് പോയി. എനിക്ക് സന്തോഷമായി. കുട്ടിയില്ലാതെ ഇനി ഇവർ ആടിനെ കറന്ന് പാല് കുടിക്കുന്നതൊന്ന് കാണാമല്ലോ. അമ്പ. പക്ഷെ ആട് ചുരത്താൻ കുട്ടി വേണമെന്നുണ്ടോ? മഹിളാരത്നങ്ങൾക്കറിഞ്ഞുകൂടെ? ശ്രദ്ധിക്കണമല്ലോ. പാത്തുമ്മയുടെ ആട് അഞ്ചാം ഭാഗം കഴിഞ്ഞു.